എന്ത് ചിക്കൻ വെച്ചിട്ട് പരിപാടി?
പിന്നെ ചിക്കൻ വെച്ചിട്ട് റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ്.
അതെ.
ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്, ചിക്കനും കുമ്പളങ്ങയും വെച്ചിട്ടുണ്ട്, ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ്
അത് ശരി.
അമ്മ സ്പെഷ്യലാ
എന്തത്?
വളരെ സിമ്പിൾ, എങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാൽ. അപ്പോൾ പുതിയൊരു വീഡിയോ സ്പെഷ്യൽ തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്പെഷ്യലാ സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടും.
പിന്നെ ബെല്ലൈക്കൺ ബട്ടണൊക്കെ അടിച്ചു വിടുക.
അതെ, ബെല്ലൈക്കൺ ബട്ടണൊക്കെ എന്താണ് ബാക്ക് എന്നുള്ള സൗണ്ട് മാത്രമേ ഒന്ന് ഫ്രണ്ടിൽ വന്നിട്ടാണ്, മറ്റത് ക്യാമറൻ്റെ പുറകിൽ നിന്നിട്ടാണ്.
അടിച്ചു പൊട്ടിക്കേ. അത് ശരി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഫ്രണ്ട്സിനും അല്ല ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ കാണുന്നവരെ ഒന്ന് കമൻസ് ഒക്കെ ഒന്ന് എഴുതുക, ലൈക്ക്.
അതെ,
ഇതെന്താണ്?
ഇത് ചിക്കനാണ്,
അല്ല, അത് മനസ്സിലായി. അതിനെ ഒഴിഞ്ഞു ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അതിന് വേദനിക്കും വേണ്ടാണ്.
ഇതൊക്കെ നുറുക്കിക്കൊണ്ടുവന്നതാണ്.
അത് ശരി.
ഇത് ചിക്കൻ റോസ്റ്റ് വെക്കാണ്. ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് കാണിക്കട്ടെ.
ഇത് കഴുകി വൃത്തിയാക്കാം.
എന്താ രണ്ടുപേരും കൂടെ കുറഞ്ഞ് പണിയെടുക്കുന്നത്?
ഇത്
എന്താ രണ്ടുപേരും കൂടെ കുറഞ്ഞ് പണിയെടുക്കുന്നത്?
സവോള അരിയരി.
സവാള അച്ഛന് പഠിപ്പിച്ചു കൊടുക്കുക.
അങ്ങനെ അരിയാ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഇല്ലാട്ടെ, സവാള കുനുകുനായി അരിഞ്ഞെടുക്കണം. ഞാൻ തേങ്ങ എടുത്തിട്ട് വരാട്ടെ.
കുനു കുനു കുനാന്നരിയ.
അവിടെ അരിഞ്ഞത് നോക്കട്ടെ. ആഹാ, അങ്ങനെ അരിയണം.
ഞാൻ തേങ്ങ എടുക്കാം. നല്ല വെളിച്ചല്ലേ, നല്ല കാലാവസ്ഥ. നല്ല മഴയും പെയ്തു, നല്ല മഴ പെയ്തില്ലേ?
നല്ല മഴ പെയ്തു.
നല്ല മഴയും പെയ്തു, എല്ലാവരും പെയ്താവോ അല്ലേ?
അതെ,
ലേശമൊക്കെ പെയ്തു.
ചെറുതായിട്ട് ചാറിയുള്ളൂ തോന്നുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല കേട്ടോ.
അത്
ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഒക്കെ പറയണം മഴ പെയ്തു എന്ന്. ഞാൻ ഒന്നും അറിഞ്ഞില്ല.
ചിക്കൻ റോസ്റ്റും ചപ്പാത്തി
ചപ്പാത്തി ആക്കാം.
ആഹാ,
ആളുണ്ടല്ലോ, അപ്പൊ പരത്തി തരും. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പരത്തണ്ടേ, ഞാൻ ഒറ്റയ്ക്ക്.
ഏ നമുക്ക്
ചട്ടി അടുപ്പത്ത് വെക്കട്ടാ. ചട്ടിയിലാണ് വെക്കണേ.
ആ ടേസ്റ്റ് അല്ലേ?
ചട്ടി വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് അല്ലേ, മണ്ണിൽ അല്ല അടുപ്പിൽ വെക്കുമ്പോൾ.
യാ,
ഇത് ചൂടാവട്ടെ കേട്ടാ.
ഓക്കെ.
ചട്ടി ചൂടായിട്ടാ.
ആ
ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ആ
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ,
ഞാൻ ചൂടാവട്ടെ അല്ലേ?
അത് ചൂടാവട്ടെ. ഇതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ടാ, ചെറിയൊരു മുറി, മുറിയില്ല പകുതിയുള്ളൂ, അതിലിട്ട് കൊടുക്കട്ടെട്ടാ.
ആ ആ ഓക്കെ.
തേങ്ങ കൊത്തിട്ടിട്ടുള്ളതാണ് എണ്ണയിലേക്ക്.
എണ്ണയിലേക്ക്
കറിവേപ്പിലേക്ക് വാടി,
എന്നാലും
രണ്ട് തണ്ട് കറിവേപ്പില.
ഓക്കെ.
ഇട്ടത് അതിൽ കിടന്നാണ് നോക്കട്ടെ.
ചെറുതായിട്ട് മൂക്കട്ടെ,
എന്തായി?
ചെറുതായിട്ടൊന്ന് മൂത്തൂട്ടാ.
ഇനി അതിലേക്ക്
ഇതിലേക്ക് നാല് ചെറിയ സവാള ട്ടാ,
ആ, കുഞ്ഞു സവാള.
സവാള കുനു കുന അരിഞ്ഞത്.
കുനു കുനായി അരിഞ്ഞതാണ്.
എന്നാലേ വേഗം മൂത്ത് കൊടുത്തുള്ളൂ.
ഇതില്ലേ കറണ്ട്,
ഉം. ആ,
ചൂടായോ?
അതാണ് വലുത് വേണം നോക്ക്.
ഇനി ഈ സവാള എന്താവണം?
സവാള നന്നായി വഴണ്ട് വരണം.
ആ, എന്താ ഇപ്പാ?
റെഡിയായോ?
റെഡിയായി. ഇതിലേക്കൊരു ആ ചുവപ്പ് കളറായിട്ടാ
ചുവപ്പ് കളറായ?
ഉം.
എന്നിട്ട് ഏകദേശം കണ്ടോ.
ആ
ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്,
ആ ആ ആ
ഒരു കുടം വെളുത്തുള്ളി.
ഒരു കുടം വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. ഓക്കെ, ഇനി ഇതെന്താവണം?
ഒന്ന് മൂത്ത് വരാം.
ഓക്കെ, എന്തായി?
ഇതൊക്കെ സെറ്റായി.
സെറ്റായില്ലേ?
ആ,
പിന്നെ അതിലേക്ക് ഇനി എന്താ ഇടണം?
പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
മല്ലിപ്പൊടി,
രണ്ട് സ്പൂണ്, രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, ഒന്ന് രണ്ട് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി,
ആ
മുളക് പൊടി,
ഉം.
അതെന്താണ്, കുരുമുളക് പൊടി പൊടിച്ച് വെച്ചത്.
പൊടിച്ച് വെച്ചത് ഒരു സ്പൂൺ കുരുമുളക് പൊടി
ഒരു സ്പൂണ് ഓക്കെ.
പിന്നെ ഇത് മസാല.
ഇവിടെ പൊടിച്ചാണ് കേട്ടോ.
എന്താ ഗരം മസാല?
ഇതാ ഒരു സ്പൂണ്.
ഗരം മസാല
ഇതെല്ലാം കൂടിയിട്ട്
ഇട്ടു.
ഇട്ടോ.
ഇനി എന്താവണം?
ഒന്ന് മൂക്കട്ടെ,
ഓക്കെ.
മൂത്ത് വരട്ടെ കേട്ടോ.
ഉം. ആയി.
മൂത്ത് വന്നിട്ടോ.
ആ
പിന്നെ അതിലേക്ക് ഇത്
ഒരു തക്കാളി അരച്ചതാണ്, വലിയ തക്കാളി, വെള്ളം കൂട്ടാണ്ട് അരച്ചാണ് കേട്ടോ.
ആഹാ, നല്ല രസമുണ്ട് കാണാൻ. ആ
ആ ശരി,
ഞാൻ ഇട്ട് കൊടുക്കുക.
ആ, നല്ല രസമുണ്ട് കാണാൻ തക്കാളി അരച്ചത്.
തക്കാളി അരച്ചിട്ട്. ആ ശരി,
ഇല്ല അമ്മ, തക്കാളി അരച്ചതുകൊണ്ട് നല്ല രസമല്ലേ?
ഏ ആ കാശ്മീരി ചില്ലിൻ്റെ കളർ ഉണ്ടാവും.
ഉം.
കാശ്മീർ ചില്ലി
ഇതൊന്ന് മൂത്ത് വരട്ടെ.
ഓക്കെ, ഇനി
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഇതിലേക്ക് ഉം.
മതി.
ഒരു അര ഗ്ലാസ് മേലെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ
ഒരു ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
ആ
മെയിനായിട്ട് നമ്മുടെ ചിക്കൻ എടുക്കട്ടെ.
ചിക്കൻ.
ഇത് ഒരു കിലോ ചിക്കൻ ഉണ്ട്,
ആ
ഒരു മേലുണ്ട്.
ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കെ,
ഇത് കൊള്ളുവോ?
കൊള്ളും.
അത്രയും കൂടി കൊള്ളാം, അത്രയും കൂടി കൊള്ളുന്നു.
ഇത്
നമ്മൾ ചിക്കൻ ഇട്ടു.
ചിക്കൻ ഇട്ടുട്ടാ.
ഇനി ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
ആ, മെയിൻ സാധനം ഇട്ടില്ല.
ശരി,
ഇല്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഓക്കെ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ, മറന്നുപോയി നേരത്തെ ഇടാൻ.
ആ, നന്നായി ഇളക്കുക.
ഉപ്പിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
അതെ,
എണ്ണൻ്റെ കൂടെ ഇട്ടില്ല, മറന്നു.
അത് ശരി.
എന്നിട്ടൊക്കെ നന്നായി ഇളക്കി.
ഇളക്കി യോജിപ്പിക്കട്ടെ കേട്ടോ.
ഓക്കെ. സ്പെഷ്യൽ മൂടിയാ.
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഓക്കെ.
എന്താ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ.
ആ,
എന്താ ഇങ്ങനെ ചിക്കൻ റോസ്റ്റായി ഗ്രേവിയോട് വേറൊന്നുമില്ല,
റോസ്റ്റായിട്ട്
എല്ലാം പറ്റി.
എല്ലാം പറ്റി. ഇനി ഒരു ശകലം
പച്ച വെളിച്ചെണ്ണ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കട്ടോ.
നന്നായി.
ഇനി ചപ്പാത്തിയും കൂടി ഒരു പിടുത്തം പിടിച്ചാൽ
ആഹാ,
ചിക്കൻ
ആയി വാ.
വറക്കട്ടെ.
ഇറക്കട്ടെ കേട്ടോ. ഷോ നല്ല ചൂട്.
അമ്മ ചപ്പാത്തി വരുത്തുക,
അമ്മ ചപ്പാത്തി വറുത്ത അച്ഛൻ ചപ്പാത്തി ഉണ്ടാക്കുക, ഉണ്ണി കഴിക്കുക.
ചുടുക.
കല്ല് ചൂടായാ
ആ, ചൂടായി.
റോസ്റ്റ് പോലെ റോസ്റ്റ്.
അതെ, ചപ്പാത്തി, വലിയ ചപ്പാത്തി.
അച്ഛൻ ചപ്പാത്തി ഉണ്ടാക്കണം. ഹാ
അയ്യോ,
അയ്യോ
വലിയ കുളയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും
എന്താ
ഞാനും വിചാരിച്ചു
നടക്കുന്നു.
എന്ത്
ചപ്പാത്തി
പൊടി പൊടി തട്ടിട്ട്.
അല്ല, പൊടി തട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും നടക്കുന്നു
ആ ശരി.
അല്ലേ?
അത്
ഇവിടെ പരത്തട്ടെ, അവിടെ ചുടട്ടെ.
വിറകടുപ്പിലാണ് പെട്ടെന്ന് എല്ലാം.
അതെ,
ഇന്ന് ഫുള്ള്
ഇന്ന് ആള് സമയമുണ്ടല്ലോ.
നാളുണ്ട്, സമയമുണ്ട് ഒക്കെ. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ അല്ലേ?
ആൾക്കാർ
ഇപ്പൊക്കെ റെഡിയാക്കി എടുക്കട്ടെ, നിങ്ങളൊന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ഒക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ.
അച്ഛൻ ചുട്ടു കൊടുക്കട്ടെ.
അച്ഛൻ ചുട്ട് കൊടുക്കട്ടെ.
അങ്ങനെ കാശിക്ക് കഴിഞ്ഞു കൊണ്ടിരിക്കുന്നു
അങ്ങനെ ചപ്പാത്തി ഫിനിഷിംഗ് ആയി.
കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി എങ്ങനെ കല്ല അതിൻ്റെ മുകളിൽ നിറക്കുക?
അത് ചൂടാറട്ടെ.
അതവിടെ ഇരിക്കട്ടെ, ചൂടാവട്ടെ.
എങ്ങനെ ചൂടാറ്? അടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എടുക്കത്
അത് മാറ്റാം. മാറി.
ഇരുട്ടാണ്.
അങ്ങനെ നമ്മുടെ ഈ ചപ്പാത്തി റെഡി ആയിരിക്കുന്നു.
ചപ്പാത്തി എത്ര പീസ് വേണം?
യാ, നോക്കിയിട്ട് കഴിക്കാം, ഒരെണ്ണം മതി.
ഒരു ചപ്പാത്തിയും കൊണ്ട് എന്താകാനാ ഉണ്ണി?
അല്ല, ഞാൻ ഒന്നൊന്നായിട്ട് കഴിക്കുള്ളൂ. ഒറ്റയടിക്ക് രണ്ടെണ്ണം എനിക്ക് കഴിയുമ്പോൾ സാധിക്കില്ല. എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുവോ?
പിന്നെ
പിന്നെ
എന്താ നല്ല ഗ്രേ
ചിക്കൻ
അമ്മ ഭയങ്കര വലിയ പാത്രമായത് കൊണ്ട് നല്ല വിസ്താരത്തിൽ എടുക്കുക.
ചാറില്ല കേട്ടോ, അത് ഗ്രേവി ഗ്രേവി
കടയിൽ ഇങ്ങനെ കിട്ടില്ല.
നല്ല ടേസ്റ്റാണ് കേട്ടത്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക.
അതന്നെ പറഞ്ഞ, കടയിൽ ഇങ്ങനെ കിട്ടില്ലെന്ന്.
എല്ലാവരും വെച്ച്
അവിടെ ഈ ഒരു പാത്രം പോലും കിട്ടില്ല.
ശരി.
ഗ്രേവിയോടെ കൂടിയിട്ട് കറി, ചിക്കൻ റോസ്റ്റ് പോലെ.
യാ,
ചിക്കൻ റോസ്റ്റ് പോലെ, ചിക്കൻ റോസ്റ്റ്.
റോസ്റ്റ് തന്നെ എന്താ പോലെന്ന്. ഒരു കഷ്ണം തേങ്ങാക്കൊത്തും ഒരു കഷ്ണം ചിക്കനും
നല്ല ടേസ്റ്റ് ഉണ്ട് ഈ തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത്.
പിന്നെ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ചെടുത്ത കുറച്ച് ഗ്രേവിയും ചപ്പാത്തിയും കൂടി നമുക്ക് കഴിക്കാം.
ആ ശരി, അത് ശരി. എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ചെടുത്ത ഗ്രേവി. ഈ ചപ്പാത്തി ഈ നാളികേരം കൊത്ത് കിട്ടിയിട്ട് എനിക്ക് ഫുള്ള് അടുപ്പിലാക്കി.
ഇന്നെല്ലാം അടുപ്പിലാണ്
ഒരു രസമുണ്ട്. എല്ലാവരും മസ്റ്റായി ഉണ്ടാക്കി നോക്കണം. ഞാൻ ഗ്യാരണ്ടി.
അത് ശരി.
എന്തായാലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാ. എല്ലാം പാകത്തിന്, എരിവ്, ഉപ്പ്, പുളി എല്ലാം പാകത്തിനാ.
ബ്രേക്ക്ഫാസ്റ്റ്. ഇത്ര ആയിട്ടുള്ളൂ.
അതെ, ശരിക്കും നമ്മൾ രാവിലെ കഴിച്ചിട്ടില്ല വിചാരിക്കുന്നു.
അപ്പോൾ സൂപ്പറായില്ലോ.
ഇന്ന് രാവിലെ എണീച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കഴിച്ച് ചിക്കൻ വെച്ച് സമയം പോയി.
സമയം പോയി.
നേരം വൈകുന്നേരമായി.
അങ്ങനെയുണ്ട് കേട്ടാ, പറഞ്ഞില്ല.
അടിപൊളി.
ആദ്യം ആദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ചിക്കൻ ടേസ്റ്റ് നോക്കി
അത് സൂപ്പറായിരുന്നു. എല്ലാവരും വെച്ച് നോക്കുക.
വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
Tata, bye bye, see you.
അത് ശരി.
എല്ലാ.